നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയുടെ ആവേശപൂരമായ കാതറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ അൻപത്തിയൊന്നാമത് വിജയകിരീടം ചൂടി സ്കൈ ബ്ലൂ എടപ്പാൾ. ഫുട്ബോളിന്റെ രാജാക്കന്മാരായ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് ഇത്തവണത്തെ കിരീടത്തിന് സ്കൈ ബ്ലൂ എടപ്പാൾ അവകാശികളായത്. സംഘാടന മികവുകൊണ്ടും വൻ ജനപങ്കാളിത്തം കൊണ്ടും ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ് ഇത്തവണത്തെ കാതറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ്.
പാലൂർ തൈപ്പൂയ രഥോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വരെ.
പെരിന്തൽമണ്ണക്കാരുടെ ഫുട്ബോൾ പ്രേമത്തിന് മാറ്റുകൂട്ടിയ കാതറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കുറ്റമറ്റ സംഘാടന മികവ് കൊണ്ടും ആവേശം കൊള്ളിക്കുന്ന മത്സരങ്ങൾ കൊണ്ടും അൻപത്തിയൊന്ന് വർഷക്കാലം പെരിന്തൽമണ്ണയുടെ ആവേശപൂരമായ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ അൻപത്തിയൊന്നാമത് കിരീടം ആവേശകരമായ മത്സരത്തിനൊടുവിൽ സ്വന്തമാക്കിയിരിക്കുകയാണ് സ്കൈ ബ്ലൂ എടപ്പാൾ. ഫുട്ബോളിന്റെ രാജാക്കന്മാരായ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പൊരുതി തോൽപ്പിച്ചാണ് സ്കൈ ബ്ലൂ വിജയകിരീടം ചൂടിയത്. ഗാലറിയും നിറഞ്ഞു കവിഞ്ഞ നെഹ്റു സ്റ്റേഡിയവും നിറഞ്ഞു കവിഞ്ഞ പുരുഷാരങ്ങളെ സാക്ഷിയാക്കിയാണ് അൻപത്തിയൊന്നാമത് ഖാദർ അലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ കിരീടം സ്കൈ ബ്ലൂ എടപ്പാൾ സ്വന്തമാക്കിയത്. മികച്ച സംഘാടനത്തിന്റെ മികച്ച ഇരുപത്തിനാല് ടീമുകളുടെ നെഹ്റു സ്റ്റേഡിയത്തിലെ കാൽപന്തിന്റെ മലപ്പുറം കിസ്സ കാണാൻ നിറഞ്ഞു കവിയുകയായിരുന്നു സ്റ്റേഡിയം. വൈകിട്ട് നാല് മുപ്പതോടെ തന്നെ ഫൈനൽ മത്സരത്തിന്റെ ടിക്കറ്റുകൾ വിതരണം ചെയ്തിരുന്നു. രാത്രി എട്ട് മുപ്പതോടെ ഫുട്ബോൾ പ്രേമികളാൽ നിറഞ്ഞു കവിഞ്ഞ സദസ്സ് ഖാദർ അലി സെവൻസ് ഫുട്ബോളിന്റെ ആവേശത്തിലേക്ക് ആഴ്ന്നിറങ്ങുകയായിരുന്നു.
ഡാനി എന്ന തന്ത്രശാലിയുടെ കുതന്ത്രങ്ങളുമായി ഏതവനെയും അടിച്ചു വീഴ്ത്താൻ ചങ്കൂറ്റമുള്ള പോരാളികൾ നെടുനായകത്വം വഹിക്കുന്ന എസ് ബി ടിയുടെ ഫൈസലിന്റെ സിറകിലേറിക്കൊണ്ട് വമ്പൻ പടയൊരുക്കി വരുന്ന aerial tiles gallery sky blue എടപ്പാളും മലബാർ ഫുട്ബോളിന്റെ മടിത്തട്ടിൽ നിന്നും കാൽപന്ത് കളിയുടെ കളിക്കോട്ടയിൽ നിന്നും കനക കിരീടങ്ങൾ വെട്ടിപ്പിടിച്ച പോരാട്ട പെരുമയുമായി സൂപ്പർ ബാബയുടെ സൂപ്പർ പോരാളികൾ സൂപ്പർ പടയോട്ടം നടത്താൻ കടന്നു വന്നു.
ഈ ജനത്തിരക്ക് എന്ന് പറഞ്ഞാൽ വ- അത് അതിഭയങ്കരമായ ജനത്തിരക്കാ. ഇത്ര ആൾക്കാർ പുറത്ത് നിൽക്കുന്നുണ്ട്. ശരിക്കും പെരിന്തൽമണ്ണക്ക് നല്ലൊരു സ്റ്റേഡിയം നമുക്ക് ആവശ്യമാണ്.
ഈ ഒരു സ്റ്റേഡിയം അല്ല ശരിക്കും വേണ്ടത്. നമുക്ക് സ്ഥിരമായിട്ട് നല്ലൊരു സ്റ്റേഡിയം നമുക്ക് സംവിധാനം ഉണ്ടാക്കണം എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
ഇപ്പോൾ കളികളെല്ലാം ഒന്നിനോട് മെച്ചപ്പെട്ട കളികളായിരുന്നു.
പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് കാൽപന്തിൽ ശൗര്യം കാണിക്കാൻ ഓരോ ടീമും മത്സരിക്കുകയായിരുന്നു നെഹ്റു സ്റ്റേഡിയത്തിൽ. ഓരോ നിമിഷവും ആവേശം കൊള്ളിക്കുന്ന മുഹൂർത്തങ്ങൾ നിറഞ്ഞ ടൂർണമെന്റിൽ ജനസാഗരം ഒഴുകിയെത്തിയപ്പോഴും കുറ്റം പറയാനില്ലാത്ത സംഘാടന മികവ് ഖാദർ അലി ക്ലബ്ബ് ഭാരവാഹികൾക്കും ചുക്കാൻ പിടിച്ച സംഘാടകർക്കും മാത്രം അവകാശപ്പെട്ടതാണ്. വിജയികൾക്ക് A D M N M Meharali ട്രോഫികൾ സമ്മാനിച്ചു. ടൂർണമെന്റിലെ മുഴുവൻ ലാഭവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുമെന്ന് ഖാദറലി ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. ഇ എം എസ് വിദ്യാഭ്യാസ സമുച്ചയ വികസനത്തിനായി ക്ലബ്ബ് നൽകുന്ന ഒന്നര ലക്ഷം രൂപയുടെ ചെക്ക് നഗരസഭാ അധ്യക്ഷൻ പി ഷാജി ചടങ്ങിൽ വെച്ച് ഏറ്റുവാങ്ങി. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.